ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണ്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറായിട്ടുമെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ദോശ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഗോതമ്പ് ദോശ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നല്ലതുപോലെ പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ പഴം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ വേണം നമ്മളിത് അരച്ചെടുക്കേണ്ടത്. നമ്മൾ നല്ലതുപോലെ പഴുത്ത പഴം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരില്ല. അരച്ചെടുക്കുന്ന ടൈമിൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ദാ ഇവിടെ ഇപ്പോൾ പഴം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പളവിൽ ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിരകിയ നാളികേരം നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. നമ്മുടെ പഴത്തിൻ്റെ മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ദാ ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ബാറ്റർ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ദോശയുടെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ബാറ്റർ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്ത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുത്താൽ മതിയാകും. കൂടുതൽ ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആവശ്യത്തിന് വേണ്ട ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ദോശയ്ക്കുള്ള ബാറ്റർ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമ്മുടെ ടേസ്റ്റി ദോശ റെഡിയാക്കി എടുക്കാം. ഓയിൽ പുരട്ടിയ ചൂടായ തവയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. അതിനുശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ദോശ കുക്ക് ചെയ്തെടുക്കാം. ദോശയുടെ മുകൾ ഭാഗം ഇതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് അല്പം ഓയിലോ നെയ്യോ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ദോശ നമുക്ക് അടച്ചു വെച്ചിട്ടും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൈഡ് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ദോശ തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും നമുക്ക് ദോശ മൊരിയിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ദോശ ഇവിടെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. ഗോതമ്പ് ദോശ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.